നമസ്കാരം Sneha Jyothiss family. അമ്മ പ്രാർത്ഥനാ ധ്യാനം. നമ്മുടെ ഇന്നത്തെ ഭഗവാൻ നൽകുന്ന message എന്താണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു രീതി ഭഗവാൻ എന്താണോ പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് എടുത്തുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മളതിനു വേണ്ടി ആ രീതിയിൽ കൂടെ മുന്നോട്ട് പോകും എന്ന് നമ്മൾ പ്രതിജ്ഞ ഭഗവാനോട് നമ്മൾ ഉറപ്പ് പറഞ്ഞുകൊണ്ട്, അത് സത്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ കാർഡ് നോക്കാം. കാരണം ഭഗവാൻ നമുക്കുള്ള message തന്നുകൊണ്ട് നമ്മുടെ ജീവിത നിലവാരത്തെ ഉയർത്തുകയാണ്. ഈ ഒരു കാർഡ് ഭഗവാന്റെ പരമഭക്തയായ ഒരു ലേഡി തയ്യാറാക്കിയതാണ്. അപ്പം നമുക്ക് അവരോട് നന്ദി പറഞ്ഞ് ഭഗവാന്റെ നാമം ചൊല്ലി ഭഗവാൻ ഇന്ന് എന്ത് പറയുന്നു എന്ന് നോക്കാം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്രീം കൃഷ്ണ. നമ്മുടെ ജീവിതത്തെ മാറ്റാൻ സഹായിക്കുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ ദിവസം ഓരോ ദിവസം ഒറ്റ ഒറ്റ തവണ കൊണ്ട് ഒരു വർഷത്തേക്കല്ല, നമ്മൾ ഒരു ദിവസത്തേക്ക് മാറാനാണ് നമ്മൾ തയ്യാറാവുന്നത്. ആ ഒരു ദിവസത്തിൽ കൂടെയുള്ള മാറ്റം ഒരു മാസം കഴിയുമ്പോൾ ഒരു മാസത്തെ മാറ്റമായി, പിന്നെ ഒരു വർഷം ചെല്ലുമ്പോൾ ഒരു വർഷത്തെ മാറ്റമായി. അങ്ങനെ നമ്മുടെ ജീവിതത്തെ പടിപടിയായി നമുക്ക് മാറ്റാം. അപ്പം അതിന് ഭഗവാൻ ഇന്ന് തരുന്ന message എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഭഗവാന്റെ ആ ഒരു മെസ്സേജിന് വേണ്ടി നമുക്ക് ഇതിൽ നിന്നും ഒരു കാർഡ് എടുക്കാം. ഈ കാർഡ് എടുത്തു ഭഗവാൻ എന്ത് മെസ്സേജാണ് തരിക എന്നറിയാൻ വേണ്ടിയിട്ട് ടൈം ടു മൂവ് ഓൺ എന്നാണ് കേട്ടോ. നല്ലൊരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. Follow the path destined for you, move on, do not stop or look back, the desired change will come. അപ്പം നമ്മളിന്ന് പറഞ്ഞ അതിനനുകൂലമായ കാർഡ് ഭഗവാൻ തന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിലെ ഏറ്റവും വലിയൊരു നമ്മുടെ ആ ഒരു എനർജി അല്ലെങ്കിൽ നമ്മുടെ ഒരു ആ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നുണ്ട് എന്നാണ്. കാരണം നമ്മൾ പറഞ്ഞത് എന്താണ്, ഭഗവാൻ തരുന്നതിനനുസരിച്ച് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് ഫോളോ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ തയ്യാറാവുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു രീതി തന്നെ നമ്മളോട് തുടർന്നോളാൻ പറയും. ടൈം ടു മൂവ് ഓൺ, നമ്മൾ ആ രീതി തന്നെ തുടർന്നോളൂ. Follow the path desired for you, destined for you കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു പാത്ത്, ആ ഒരു വഴി, നമ്മളിപ്പോൾ പറഞ്ഞ ആ വഴി തന്നെ നമുക്ക് ഫോളോ ചെയ്യാം.
Do not stop or look back, the desired change will come എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ആഗ്രഹിച്ച ആ ഒരു മാറ്റം നമ്മളിലേക്ക് വരും എന്ന് ഭഗവാൻ തീർത്ത് പറഞ്ഞിരിക്കുന്നത്. ആ തേരിലിരിക്കുന്ന ഭഗവാനാണ് ശരിക്കും നമ്മളെ നയിക്കാൻ തയ്യാറാണ് എന്ന് കൂടി അതിലൊരു സൂചനയുണ്ട് കേട്ടോ. ഭഗവാൻ നമ്മളെ നയിക്കാൻ തയ്യാറാണ്. നമ്മൾ മൂവ് ഓൺ ചെയ്യുകയാണ് വേണ്ടത്, നമ്മൾ മുന്നോട്ട് ചലിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി എന്താണ് ഇന്ന് മുതൽ തയ്യാർ? നമ്മളിന്ന് എന്താണ് പറഞ്ഞത്? ഭഗവാന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, ഭഗവാന്റെ തീരുമാന തീരുമാനങ്ങൾക്കനുസരിച്ച് നമ്മൾ നീങ്ങാൻ തയ്യാറാണ് എന്നാണ് നമ്മൾ ഈ കാർഡ് എടുക്കുന്നതിന് മുൻപ് പറഞ്ഞത്. അപ്പോൾ ഫോളോ അപ്പ് the path, നമുക്ക് വിധിച്ച അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച നമുക്കായിട്ട് മാറ്റിവെച്ച പാത്തിലേക്ക്, ആ രീ ഒരു മാർഗത്തിലേക്ക് നമ്മൾ നയി നടന്നോളൂ, മുന്നോട്ട് നടന്നോളൂ. അപ്പം നമ്മുടെ ജീവിതത്തിലെ മാറ്റാൻ നമ്മൾ ഇന്ന് മുതലേ ഒരു തുടക്കമിടാണ്. എങ്ങനെയാണ് തുടക്കമിടുന്നത്? നമ്മളെ വേദനിപ്പിക്കാതെ നമ്മുടെ ചൈതന്യത്തെ ഉണർത്താൻ നമ്മളെ കെയർ ചെയ്തുകൊണ്ട് നമ്മുടെ, അപ്പം അങ്ങനത്തെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങനെയാകാം. നമ്മളെ കെയർ ചെയ്തുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളെ നോക്കിക്കൊണ്ട് നമ്മുടെ അതായത് ആ ഒരു മാർഗം, നന്മയും സ്നേഹവും നിറഞ്ഞ മാർഗത്തിൽ കൂടെ ഇന്ന് മുതൽ നമ്മൾ ചലിക്കും. അതിനാദ്യത്തെ സ്റ്റെപ്പായി ഇന്ന് മുതൽ നമ്മൾ നന്മയും സ്നേഹവും സത്യവും നിറഞ്ഞ വാക്കുകൾ മാത്രമേ നമ്മൾ ഇന്ന് മുതൽ ഉപയോഗിക്കുള്ളൂ എന്ന് മനസ്സിലെടുക്കുക. കാരണം നമ്മുടെ മാർഗം തിരഞ്ഞെടുത്തത് കറക്റ്റാണ്, നിങ്ങൾ അതിനനുസരിച്ച് മുന്നോട്ട് പൊക്കോളൂ എന്ന് തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. Correct card time to move on ആണ്. നമ്മൾ ആ രീതിയിലേക്ക് നമ്മുടെ ലൈഫ് ചേഞ്ചിനുള്ള സമയത്തിലേക്ക് മാറാനുള്ള സമയമായി, അല്ലെങ്കിൽ ആ സമയം എത്തി. ഇനി നമ്മളത് മൂവ് ഓൺ ചെയ്യുക. അപ്പം നമ്മുടെ ആഗ്രഹം എന്താണോ ഉള്ളിൽ, നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ, അതുണ്ടെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. നമ്മളെന്തെങ്കിലും നമ്മുടെ പ്രോഗ്രസ്സിനെ സഹായിക്കുന്ന, നമ്മുടെ ഉയർച്ചയെ സഹായിക്കുന്ന എന്തെങ്കിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുക. ഒപ്പം നമ്മൾ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഇന്നത്തെ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നന്മയും സ്നേഹവും കൊണ്ട് നിറയ്ക്കുക കേട്ടോ. എന്നിട്ടൊരു ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നീങ്ങുക. നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ മനസ്സിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് നീങ്ങുക കേട്ടോ. അപ്പോൾ അത് ഭഗവാൻ ബാക്കി നയിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ നമ്മളെ മുന്നിൽ നിന്ന് ഭഗവാൻ നയിക്കുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും വിശ്വസിച്ചുകൊണ്ട് ഭഗവാനോടുള്ള ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറച്ചുകൊണ്ട് ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ കാർഡിൻ്റെ അനുസരിച്ച് നമ്മൾ ഈ ഒരു ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കില്ല. ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന സംഭവങ്ങൾ എന്താണോ അതൊന്നും നമ്മളിനി നോക്കില്ല. ഭഗവാൻ മുന്നിലുണ്ട് എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മളിനി മുന്നോട്ട് നയി നടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഭഗവാൻ മുന്നിലുണ്ട്, തേര് തെളിച്ചുകൊണ്ട് ഭഗവാനുണ്ട് മുന്നിൽ. നമ്മളിനി പിന്നോട്ട് നോക്കില്ല.
ഒരിക്കലും നമ്മളിനി തകർച്ചകളെ, വന്നുപോയ തകർച്ചകളെ അല്ല, നമ്മളിനി വരാനിരിക്കുന്ന ആ ഒരു അഭിവൃദ്ധിയെയാണ് നോക്കുക. കാരണം ഭഗവാനാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാർഡ് തന്നതിന് ഭഗവാന് നന്ദി പറയുന്നു. ഇത് കാണുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഒരു മാറ്റം നമ്മളിൽ ഉണ്ടാക്കാൻ ഇന്ന് മുതൽ ശ്രമിക്കുക, അതിനാരംഭം കുറിക്കുക. എല്ലാവർക്കും നന്ദി.